നോമ്പ് കാലമൊക്കെ വരില്ലേ? അപ്പോൾ ഈ നോമ്പ് കാലത്ത് ഏറ്റവും കൂടുതലുള്ളത് നമുക്ക് ഡയബറ്റിക് പേഷ്യൻസ് ആണ്. അപ്പോൾ ആ ഡയബറ്റിക് പേഷ്യൻസ് ഈ നോമ്പ് കാലത്ത് ഏഹ്, കരുതേണ്ട മുൻകരുതൽ എന്തൊക്കെയാണ്?
നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു ഒരു ഡയറ്റിനെ കുറിച്ച് സംസാരിക്കാം ആദ്യം. സാധാരണ ഒരു ഷുഗർ രോഗി ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങളായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന വിഷയം അവരുടെ ഭക്ഷണത്തിലെ മധുരങ്ങൾ കുറക്കുക, അരിഭക്ഷണം മിനിമാക്കുക. ഈ നോമ്പ് കാലത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മളെ നാട്ടിൽ ഒരുപാട് പലഹാരങ്ങൾ അല്ലെങ്കിൽ അത്തരം വിഭവങ്ങളൊക്കെ കൂടുതലുള്ളൊരു സമയമാണ്.
ആ വൈകുന്നേരം എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാകുന്നു.
ഈവൻ നമ്മളെ ഒരു പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ പോലും കഴിക്കുന്ന അവസരങ്ങളിൽ കൂടുതൽ ഷുഗറിന് അനുയോജ്യമല്ലാത്ത ഭക്ഷണങ്ങൾ ഉൾക്കൊള്ളാൻ സാധ്യതയുള്ള ഒരവസരമാണ് നോമ്പുകാലം. അപ്പം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നോമ്പ് തുറക്കുന്ന സമയത്ത് മധുരം മിനിമാക്കാൻ ശ്രമിക്കുക. അപ്പം അതിൽ ജ്യൂസുകളൊക്കെ ഉപയോഗിക്കാം, ഫ്രൂട്ട്സുകളൊക്കെ ഉപയോഗിക്കാം. അതിൻ്റെ അഡീഷണലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മധുരം ഒഴിവാക്കാൻ ശ്രമിക്കുക. രണ്ട്, നോമ്പ് തുറക്കുമ്പോൾ ഒരുമിച്ച് കുറേ ഭക്ഷണം കഴിക്കുന്നതിന് പകരം ഒരു ഘട്ടം ഘട്ടമായിട്ട് ഭക്ഷണം കഴിക്കുക. അപ്പം ആദ്യം തുറക്കുന്ന സമയത്ത് ഒരല്പം ഫ്രൂട്ട്സും ഒരു മധുരം ഉപയോഗിക്കാത്ത ജ്യൂസൊക്കെ ഉപയോഗിച്ചിട്ട് തുറക്കുക. എന്നിട്ടൊരു ഹാഫ് അവർ വൺ അവറൊക്കെ നമ്മളൊരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം അടുത്ത നമ്മുടെ വിഭവം എന്താണോ അതും അരിഭക്ഷണം അല്ലാത്ത കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ പത്തിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കിയിട്ട് അതിന് പകരം നമ്മളിപ്പോൾ സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഓട്സ് അല്ലെങ്കിൽ രാഗി ഇത്തരം വിഷയങ്ങൾ ഉപയോഗിച്ചുള്ള വിഭവങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് നോമ്പ് കാലത്ത്. ഇതേപോലെ ഒരു പത്ത് മണി പതിനൊന്ന് മണി ആ സമയത്തൊക്കെ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു ലഘുഭക്ഷണം കൂടി ആവാം. അത്താഴത്തിൻ്റെ സമയത്തും അങ്ങനത്തെ ഷുഗറിന് അനുയോജ്യമല്ലാത്ത ഭക്ഷണങ്ങളാണ് സാധാരണ പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയിട്ട് ഷുഗറിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ളതാക്കി മാറ്റുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഈ കാലത്ത് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വേറെ പ്രത്യേകിച്ചൊരു കാര്യം, വെള്ളത്തിൻ്റെ ഉപയോഗം. അത് സ്വാഭാവികമായിട്ട് ഇത്ര സമയം നമ്മൾ നോമ്പിലായതുകൊണ്ട് അല്ലാത്ത സമയത്ത് മാക്സിമം വെള്ളം ഉപയോഗിക്കാൻ ശ്രമിക്കണം. അപ്പോൾ സാധാരണ നോർമൽ വാട്ടർ ആണെങ്കിലും ഗ്യാപ്പ് ഇട്ടിട്ട് കുറച്ച് കുടിക്കാൻ, അധികരിച്ച് കുടിക്കാൻ ശ്രമിക്കണം. കാരണം ഡീഹൈഡ്രേഷൻ കാരണം ഷുഗർ രോഗികളിൽ ബുദ്ധിമുട്ടുണ്ട്.
പക്ഷെ ചൂട് കാലം, നല്ല ചൂട് സമയത്താണ്.
ഈ ചു-, നല്ല ചൂട് സമയം കൂടിയാണല്ലോ വരാൻ പോകുന്നത്. പിന്നെ വേറൊരു കാര്യം, അവരുടെ സാധാരണ മെഡിസിൻ അഡ്മിനിസ്ട്രേഷൻസ് ഓൾറെഡി അവർ ഗുളികകൾ കഴിക്കുന്ന ആളുകളുണ്ടാവാം, ഇൻസുലിൻ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവാം. സ്വാഭാവികമായിട്ടും ഷുഗർ കുറഞ്ഞു പോകാൻ സാധ്യതയുള്ള ഒരവസരം കൂടിയാണ് നോമ്പുകാലം. അപ്പോൾ രാവിലെയും വൈകുന്നേരവും രണ്ട് ഗുളികകൾ കഴിക്കുന്ന ആള ആളാണെങ്കിൽ രാവിലത്തെ ഗുളിക അത്യാവശ്യം ഒരു സ്ട്രോങ് ഉള്ള ഗുളികയൊക്കെ ആണെങ്കിൽ അത് പിന്നെ ഭക്ഷണം കഴിക്കാതെ ഉച്ചക്ക് ഭക്ഷണം ഒഴിവാകുമ്പോൾ ഒരു ഹൈപ്പോഗ്ലൈസിമിക് ടെൻഡൻസി, ഷുഗർ കുറഞ്ഞു പോവുക, ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും കുറഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് സ്വാഭാവികമായിട്ടും അവരുടെ ട്രീറ്റിംഗ് ഫിസിഷ്യനെ കണ്ടിട്ട്, ട്രീറ്റിംഗ് ഡോക്ടറെ കണ്ടിട്ട് അവരത് ഡിസൈഡ് ചെയ്യണം. കാരണം ഡോസിലുള്ള അഡ്ജസ്റ്റ്മെന്റ്, ഈവൻ കുറച്ച് ചില മരുന്നുകളൊക്കെ മാറ്റിയിട്ട് പുതിയ മരുന്നുകളാക്കേണ്ടി വരും. ഇപ്പം പുതിയ ജനറേഷനിലുള്ള ഹൈപ്പോഗ്ലൈസിമിക് ടെൻഡൻസി കുറവുള്ള മരുന്നുകളൊക്കെയാണ് കുറച്ചുകൂടി അത്താഴ സമയത്ത് കഴിക്കാൻ നല്ലത്. പിന്നെ നോമ്പ് തുറക്കുമ്പോൾ കുറച്ച് സാധാരണ മ-, മരുന്നാണെങ്കിലും കുഴപ്പമില്ല, കാരണം അതിന് ശേഷം നമ്മൾ ഭക്ഷണമൊക്കെ കുറച്ചുകൂടി കഴിക്കുമല്ലോ. ഇനി മൂന്നാമത്തെ ഒരു വിഭാഗം അവർ ഇൻസുലിൻ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ സാധാരണ ഇൻസുലിൻ്റെ ഒരു പ്രിസ്ക്രിപ്ഷൻ പാറ്റേൺ രാവിലെ സമയത്ത് കുറച്ച് അധികം ഉപയോഗിക്കുകയും വൈകുന്നേരം അതിൽ നിന്ന് കുറച്ച് കുറവ് ഉപയോഗിക്കും. ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു പതിനെട്ട് യൂണിറ്റ് രാവിലെ പന്ത്രണ്ട് യൂണിറ്റിൽ വൈകുന്നേരം, ഈ രീതിയിലൊക്കെ ആയിരിക്കും രണ്ട് നേരം ഇൻസുലിൻ ഉപയോഗിക്കുന്ന ആളുകൾ ഉപയോഗിക്കുക. അപ്പം ഇത് നോമ്പുകാലത്ത് അനുയോജ്യമല്ല. കാരണം രാവിലെ പതിനെട്ട് യൂണിറ്റ് വെച്ച് പിന്നെ നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാതിരുന്നാൽ ഷുഗർ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒന്ന് മാറ്റിയിട്ട് ഏഹ്, രാവിലെ കുറഞ്ഞ യൂണിറ്റും വൈകുന്നേരം നോമ്പ് തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അതിന് ശേഷം കുറച്ചധികം യൂണിറ്റൊക്കെയാണ് വേണ്ടി വരിക. അപ്പൊ ഈ ഒരു അഡ്ജസ്റ്റ്മെന്റും സ്വാഭാവികമായിട്ടും കുറച്ച് കാലമായിട്ട് ഒരു രോഗിയെ കണ്ടുകൊണ്ടിരിക്കുന്ന ഡോക്ടർക്കാണ് ഈ രോഗിയിൽ എന്ത് മാറ്റമാണ് വരുത്താൻ പറ്റുക എന്ന് അറിയാം.
ഉണ്ടാവും. ആ
അപ്പൊ ആ രീതിയിൽ ഡോക്ടറെ കണ്ടിട്ട് തന്നെ ഇൻസുലിനിൽ മാറ്റങ്ങൾ നിർദ്ദേശം സ്വീകരിക്കണം. അതിനനുസരിച്ച് വേണം നോമ്പുകാലത്ത് ഇൻസുലിൻ അഡ്മിനിസ്ട്രേറ്റ് ചെയ്യാൻ.
ഓ
അത് നാലാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇവർക്ക് കുറച്ച് അസുഖങ്ങൾക്ക് കുറച്ചുകൂടി സാധ്യത കൂടുതലുള്ള കാലമാണ് നോമ്പുകാലം.
ആ നോമ്പ് കാലം.
പ്രത്യേകിച്ച് ഈ ഡീഹൈഡ്രേഷൻ കാരണമുള്ള അസുഖങ്ങളെ, പ്രത്യേകിച്ച് ചൂടുകാലത്തൊക്കെ ആവുമ്പോൾ നോമ്പ്.
ആ ഉം.
അപ്പൊ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയം ഈ മൂത്രത്തിൽ പഴുപ്പ്, യു ടി ഐ വളരെ കോമൺ ആണ്, ഷുഗർ രോഗിയിലെ കോമൺ ആണ്, പ്രത്യേകിച്ച് ഈ വെള്ളത്തിന്റെ അളവും കൂടി കുറയുമ്പോൾ.
അയ്യോ. ഉം. കുറയും.
അപ്പൊ അതിന് വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ സൊല്യൂഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അനുവദനീയമായ സമയങ്ങളിൽ മാക്സിമം സമയം മാക്സിമം വെള്ളം ഉപയോഗിക്കണം. അത് ഏത് പനിയാണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല അളവിൽ നമ്മൾ ട്വന്റി ഫോർ അവറിൽ കുടിക്കുന്നത് ട്വൽവ് അവേഴ്സിൽ നമ്മൾ ഉള്ളിലേക്ക് എങ്ങനെയെങ്കിലും എത്തിക്കണം.
ഉം.
അത് കുറവ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം, നമുക്കിപ്പോൾ സാധാരണ രീതിയിൽ ഒരാൾക്ക് നോമ്പ് നിർബന്ധമാണ്, അപ്പൊ നമ്മൾ നോമ്പ് പിടിച്ചു, നോമ്പ് പിടിച്ചിട്ട് ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ക്ഷീണിതനായി, ഇപ്പൊ അയ്യോ ഞാനൊക്കെ ക്ഷീണിതനായി, എന്നാലും നമ്മൾ കരുതും ഒരു ഏഴ് മണി വരെ അല്ലേ, രണ്ട് മൂന്ന് മണിക്കൂറല്ലേ ഉള്ളൂ, അതങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് കരുതും.
ഉം. അതെ, രണ്ട് മണിക്കൂർ മണി
പക്ഷെ ഷുഗർ രോഗി പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഇത്തരം ക്ഷീണങ്ങളൊക്കെ ചിലപ്പോൾ ഷുഗർ കുറഞ്ഞു പോകുന്നതിൻ്റെ നേരത്തുള്ള ലക്ഷണങ്ങളാവാം.
ഉം.
ചിലപ്പോൾ ഒരു വിറയൽ വരുന്നു, വിയർപ്പ് വരുന്നു, ഒരു ഭയങ്കര ഒരു വിശപ്പ് തോന്നുന്നു, ഇങ്ങനത്തെ ഘടകങ്ങൾ ഘടകങ്ങളൊക്കെ കാണുമ്പോൾ ഇത് ഷുഗർ കുറഞ്ഞു പോകുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്.
ഉണ്ടാവും.
അപ്പൊ അത് രണ്ട് മണിക്കൂർ കൂടിയല്ലേ ഉള്ളൂ എന്ന് നീട്ടി വെക്കാൻ പറ്റിയൊരു കാര്യമല്ല.
പറ്റില്ല.
കാരണം അത് കഴിയുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ അടുത്ത ലക്ഷണങ്ങളായിട്ടുള്ള ബോധക്ഷയം, അപസ്മാരം, പിന്നീട് അവരുടെ നോമ്പ് മാത്രമല്ല കൂടെയുള്ള ആളുകളുടെ നോമ്പ് പോലും നഷ്ടപ്പെടുന്ന ഒരു രീതി ഉണ്ടാവും.
ആ, അതെ.
അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ലാതെ അത്തരം ഘട്ടങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഉടനെ നോമ്പ് മുറ മുറിക്കും എന്ന് കരുതിയിട്ട് വേണം നോമ്പ് പിടിക്കാൻ. രണ്ടാമത്തത്, കുറച്ചും കൂടി പ്രായമുള്ള ആള് അല്ലെങ്കിൽ വേറെ അസുഖങ്ങൾക്കൊക്കെ മരുന്ന് കഴിക്കുന്ന ആളൊക്കെ ആണെങ്കിൽ ഒരു നോമ്പ് പിടിക്കുന്നു, പിന്നെ ഒരു നോമ്പ് വേണമെങ്കിൽ ഗ്യാപ്പ് ഇടാം.
എവിടെ
അപ്പൊ അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റ് അതിന് കിട്ടും, കണ്ടിന്യൂട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഫീൽ ഇതാവുമ്പോഴേ.
ആൾട്ടർനേറ്റീവ് ആയിട്ട് നമുക്ക് എടുക്കാം.
അപ്പൊ ആ ഒരു ചേഞ്ചസ് ഒക്കെ അവ- അവ- അവനവന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ അത്തരം അതും ഡോക്ടറുടെ നിർദ്ദേശം വേണമെങ്കിൽ അങ്ങനെ സ്വീകരിച്ചിട്ട് അതിനനുസരിച്ച് വേണം ഇത് തരപ്പെടുത്താൻ. ഇത്രയൊക്കെയാണ് ഈ വിഷയത്തിൽ നോമ്പുകാലത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കപ്പെടേണ്ട വിഷയങ്ങൾ.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ നോമ്പ് സമയത്ത്, നോമ്പ് തുറക്കുന്ന സമയത്ത് മലബാർ ഏരിയയിലുള്ളതാണ് തരിക്കഞ്ഞി കുടിക്കുക എന്ന് പറഞ്ഞത്.
ആ ആ
അത് നമ്മളെ ബോഡിക്ക് നല്ലതാണോ?
ആ, ഈ തരിക്കഞ്ഞില് രണ്ട് ഘടകങ്ങൾ. ഇപ്പൊ മധുരാണെങ്കിൽ മധുരം ഡയബറ്റീസിന് മോശമാണ്. തരിക്കഞ്ഞിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സേമി പോലത്തെ അതും കുറച്ച് കാലറി ഉള്ള സാധനം തന്നെയാണ്.
ഉം.
അപ്പൊ അത് നിർബന്ധമാണ് അല്ലെങ്കിൽ ആഗ്രഹം ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു മിനിമം അളവിൽ മധുരം കുറച്ചിട്ട് ഉപയോഗിക്കുന്നതിന് വലിയ മോശം ഉണ്ടാവില്ല.
കുറച്ച്.
ഡെയിലി ഒന്നും വേണ്ട. നോമ്പ് കാലത്ത് പ്രത്യേകമായിട്ടുള്ള ചില വിഭവങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ.
അതെ,
അപ്പോൾ ആ ഒരു ആഗ്രഹ സഫലീകരണത്തിന് കുറച്ച് ഉപയോഗിക്കാന്നല്ലാതെ അധികം ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനമല്ല തരിക്കഞ്ഞി.
മിതമായ അമൃതം വിഷാന്നാണ് പറയുന്നത്.
അതെ അതെ അതെ, അത് ഏത് സാധനമാണെങ്കിലും അങ്ങനെ തന്നെ.
അങ്ങനെ.